പാലക്കയത്തേക്ക് വരണമെങ്കിൽ നമ്മൾ കാഞ്ഞിരപ്പുഴ വഴിയൊക്കെയാണ് വന്നതെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ഉം, അതെ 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 അതെ
കാരണം അവിടെ വന്നിറങ്ങിയിട്ട് പിന്നെ അവിടുന്ന് നടന്ന് വരികയെന്നാണ്.
അതെ അതെ ഉം.
അന്ന് ഡാമൊന്നുമില്ല, ഇവിടെയൊക്കെ നല്ല കൃഷി സ്ഥലവും കാര്യങ്ങളൊക്കെയാണ്.
കണ്ടോ മുഴുവൻ.
ആ മുഴുവൻ കണ്ടത്. അപ്പോൾ അന്നത്തെ ആ കാര്യങ്ങളെ പറ്റി ഒന്ന്, ഡാം വരുന്നതിനെ പറ്റിയും അതിൻ്റെ മുമ്പേയുള്ള ആ ഒരു ഇതും പാലക്കയത്തേക്ക് വരുന്ന യാത്രയൊക്കെ ഉണ്ടല്ലോ, ആ വഴി ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഓർത്തെടുക്കാൻ പറ്റും.
ഉണ്ടുണ്ട്. അന്ന് കാഞ്ഞിരപ്പുഴ ഈ ഇലക്ഷൻ വന്നാൽ നമ്മുടെ പോളിംഗ് ബൂത്ത് അന്ന് പുളിക്കലാണ്.
പുളിക്കൽ സ്കൂളിലവിടെ.
ആ ആ സ്കൂളിലാണ് ഇപ്പോൾ സ്കൂളുണ്ട് അവിടെ.
ആ അത് ഡാമിൻ്റെ ഉള്ളിലായിരുന്നു സ്കൂള്.
അപ്പൊ ഇതിലെ നം ഡാമില്ല, അന്ന് ഡാമില്ലല്ലോ.
അല്ല, അല്ല, അതന്നെ ഡാമിന്റെ ഇപ്പൊ കാണുന്ന ഡാമിന്റെ ഉള്ളിലാണ് സ്കൂള്.
ആ ഡാമിൽ സ്കൂള്.
ആ ശരി, ആ അവിടെയാണ്.
അപ്പൊ നമ്മൾ ഇവിടുന്ന് പുളിക്കൽ സ്കൂളിലേക്ക് നടന്നാ പോവുക വോട്ട് ചെയ്യാൻ.
ആ വോട്ട് ചെയ്യാൻ. ഓ
നമ്മൾ നടന്നു പോകുന്നത് പട്ടിമണ്ണ് വഴി നടന്ന് അങ്ങനെ നേരെ കണ്ടം ക്രോസ് ചെയ്ത് കണ്ടമാണ് മുഴുവൻ.
ആ ആ ആ ഓ അത് ശരി.
ആ കണ്ടം ക്രോസ് ചെയ്താണ് പുളിക്കൽ സ്കൂളിൽ പോയി വോട്ട് ചെയ്യുക.
ഇവിടുന്ന് അവിടെ പോയിട്ടൊക്കെയാണ് എത്ര ത്യാഗം സഹിച്ച് വോട്ട് ചെയ്യാൻ പോണത്.
ആ ആ ആ ആ വോട്ട് ചെയ്തിരുന്നത്. അപ്പൊ അവിടെ അന്ന് പോയിട്ട് വരുമ്പം ഇടയ്ക്ക് ആ ആ കണ്ടത്തിന്റെ ഒരു ഇടവരമ്പിൽ ഒരു ചായക്കടയുണ്ട്.
ഞാൻ
ഒരു ആ ചായക്കട കയറി ഒരു ചായ കുടിക്കും.
ആ
ആ കാരണം നല്ല ചായയും കിട്ടും. അതുമാതിരി അയാൾ നല്ല ബോണ്ടയൊക്കെ ഉണ്ടാക്കും, നല്ല സൂപ്പറായിട്ട്.
ഓ അന്നത്തെ പോണ്ട, അത് നല്ല ടേസ്റ്റുള്ള
ആ ആ ആ ആ അന്ന് ബോണ്ടെന്ന് വെച്ചാൽ അന്ന് അഞ്ച് പൈസയല്ലേ ഉള്ളൂ ഒരു ബോണ്ടയ്ക്ക്. പിന്നെ ആ അന്ന് നാലെണ്ണയുടെ ചായ കുടിച്ചാൽ രണ്ട് ദിവസത്തേക്കുള്ള ഭക്ഷണമായി.
ഇല്ല. അത് ശരി.
ആ പിന്നെ നാലെണ്ണ മതി, നാലെണ്ണ ഇഷ്ടം പോലെ മതി.
ഓ അത് ഓ ഉം
പിന്നെ അത്രയും ഒരു അന്നാ അന്നാ പട്ടിമണ്ണി വഴി ആണ് നടന്നു വരുന്നത് നമ്മൾ.
ആ
പട്ടിമണ്ണ് വഴി വന്ന് ഇപ്പം ഇന്ന് പറയുന്ന പായപ്പുല്ലിന്റെ സൈഡിൽ കൂടെ ക്രോസ് ചെയ്ത് പോരുക പാലക്കയത്ത്.
ഓ അത് ശരി.
അങ്ങനെ അന്ന് പാലക്കയം താഴെയാണല്ലോ
അപ്പൊ അവിടെയും പാണ്ടിയൊക്കെ ഉണ്ടോ? ആ
അവിടെ. അല്ല, അവിടെ പിന്നെ പുഴ കടക്കേണ്ട ആവശ്യമില്ല, ഇക്കരെ കൂടെ നമ്മൾ പോയാൽ മതി.
പുഴ ഓ ഓ ഓ ഇല്ല.
അന്ന് അന്ന് പുഴ നേരെ ഒഴുകി പോകുന്നില്ലേ ഉള്ളൂ, ഡാമൊന്നും ഇല്ലല്ലോ.
ആ ഡാം.
നമ്മൾ ഇവിടുന്ന് തന്നെ പുഴ കടന്നാ പോകുന്നത്. അതായത് നമ്മൾ ഇവിടുന്ന് പുഴ കയറി കടന്നിട്ടാണ് നടന്ന് കിടന്ന്.
ആ അതിന് അതെങ്ങനെ കടന്നു നടന്നു.
അന്ന് ആ വേനൽക്കാലത്തല്ലേ, മഴക്കാലത്ത് പോകുന്നില്ല.
ആ അത്രേ ഉള്ളൂ അല്ലേ? ആ മഴക്കാലം.
മഴക്കാലത്ത് പാണ്ടിയുണ്ട് ഇവിടെ, ഉണ്ടുണ്ട് മഴക്കാലത്ത് പാണ്ടി.
ആ അതാ ഞാൻ ചോദിക്കുന്നത്, പാണ്ടിയുണ്ട്. ആ
അന്ന് എൻ്റെ ഓർമ്മയിലുള്ളൊരു വലിയ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ആ കല്ലുംചാട്ടമുണ്ടേ.
ആ
കല്ലുംചാട്ടത്തിൽ അന്ന് ഈ ഓട കൊണ്ട് മെടഞ്ഞ സാധനം ചാട്ടത്തിൽ വെച്ച് മീൻ പിടിക്കുന്ന ഏന്തു എന്ന് പറഞ്ഞൊരു കക്ഷിയുണ്ടായിരുന്നു. ചെറു ചെറുപ്പക്കാരനാണ് ഏന്തൊക്കെ മരിച്ചുപോയി.
അതെ. ആ ആ
ഈ ഏന്തു മീൻ പിടിച്ച് വിൽക്കും അവിടെ.
ആ
ഏന്തുവിനൊരു രണ്ട് റുപ്യ കൊടുക്കാമെങ്കിൽ അന്ന് ഒരു കറിക്കുള്ള മീൻ ഏന്തു തരും.
ആ അതെ, ഇഷ്ടം പോലെ തരില്ലേ?
നമുക്ക് ഇതിന്റെ പണി അറിയാമല്ലോ.
ആ നമുക്കറിയില്ല.
ഏന്തു ആ വെള്ളച്ചാട്ടത്തിൽ ഈ ഓട കൊണ്ട് മെടഞ്ഞ സാധനം കൊണ്ട് ഇങ്ങനെ വെച്ച് കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന മീൻ ഇതിനകത്ത് ഇങ്ങനെ കിടക്കും.
ആ ഓ അത് ശരി.
ആ മീനെ ഏന്തു എടുത്ത് ആ ഫ്രഷ് മീൻ, ജീവനുള്ള മീൻ വരുന്നവർക്ക് വരുന്നവർക്ക് കൊടുക്കും.
ഓ ഫ്രഷ് കിട്ടും. അതെ
അത് എന്തൊരു ഉപജീവന മാർഗ്ഗം അതായിരുന്നു ആ ഒരു വെള്ളച്ചാട്ടത്തിൽ. അതൊക്കെ എൻ്റെ എൻ്റെ ഓർമ്മയിലുണ്ട്.
അത് ശരി.
അതൊന്നും നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല ആ കാലമേ.
ഉം.
അന്ന് ഈ കല്ലുംചാട്ടം എന്ന് പറയുന്നത് വെറും പാറകൾ തന്നെയല്ലേ.
ആ
അന്ന് അത്യാവശ്യം പിന്നെ ഈ കല്ലിന് ആ കല്ലിലോട്ട് ചാടിയാ പോകുന്നത്. അന്ന് അന്ന് വേറെ പണിയൊന്നുമില്ല.
ഓ അത് ശരി. ആ പിന്നെ അതുമല്ല നമ്മുടെ പ്രായം അതാണ്, നമുക്ക് രസമാണ് ചാടി.
ആ അന്ന് ഇവിടുന്ന് അങ്ങോട്ട് ചാടുന്നു, അപ്പുറത്ത് ചാടി കയറുന്നു, പോകുന്നു, അത്രേ ഉള്ളൂ.
ആ അങ്ങനെ ഒരു
അതാ കാലമാണ്. അതിന് ശേഷമാണ് ഈ ഡാമിന്റെ സംഗതി വരുന്നത്.
ആ
ഈ ഡാമിന്റെ സംഗതി വരുമ്പം അന്ന് ഈ പറഞ്ഞ എഴുപത്തി പിന്നെ രണ്ട് എഴുപത് കാലത്താണ് ഡാമിന്റെ പണി വരുന്നത്.
ആ ആ ആ
അപ്പൊ ഡാമിന്റെ പണികൾ വന്നു കഴിഞ്ഞപ്പം ശരിക്ക് അന്ന് ഈ ഡാമിന്റെ ഡിസൈൻ ചെയ്ത എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അപ്പൻ്റെ ഒരു സുഹൃത്തായിരുന്നു.
ആ ഏ ആ അത് ശരി.
ഒരു ജോർജ് സാർ. ഈ കക്ഷി ഇവിടെ വീട്ടിൽ വന്നിട്ടുണ്ട്, താഴത്തെ പഴയ വീട്ടിൽ, നമ്മുടെ ഓലമേഞ്ഞ.
ആ പഴയ പഴയ ആ
ആ അപ്പൊ അന്ന് ഞാനൊന്ന് വല കെട്ടാൻ പിടിച്ചിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വല കെട്ടിക്കൊണ്ടിരിക്കുക.
ആ
അപ്പൊ ഞാൻ പുള്ളി വരുമ്പോൾ ഞാനിങ്ങനെ വല കെട്ടിക്കൊണ്ടിരിക്കുക. ആ വല കെട്ടിക്കൂ, കല്ലുംചാട്ടമൊക്കെ മൂടും, മീനൊക്കെ കയറി വരും പിടിക്കാന്ന് പറഞ്ഞു പുള്ളി.
അതെ.
കാരണം അതിന്റെ ഡിസൈനിങ്ങിൽ കല്ലുംചാട്ടം മൂടും ഹൈറ്റിലായിരുന്നു ആ ഡാം.
ഓ, അത് ശരി. ആ
ആ ഡാമിന്റെ ഹൈറ്റ് ഏതാണ്ട് ഏഴ് മീറ്ററോളം കുറച്ചു. അതുകൊണ്ട് എന്ത് വേണ്ടി പട്ടാമ്പി വരെ കൃഷി ചെയ്യാൻ ഡിസൈൻ ചെയ്ത ഡാം ഇന്ന് വരെ പട്ടാമ്പി വെള്ളം എത്തിയിട്ടില്ല. നിങ്ങളെ വെള്ളം സ്റ്റോർ ചെയ്യാൻ പറ്റുന്നില്ല.
ഉം. ശരിക്കും അതാണ് അതിന്റെ.
അതാ അതിന്റെ ഡിസ് ആ ഡിസൈനിങ് വന്നെങ്കിൽ ഈ പറഞ്ഞ കല്ലുംചാട്ടം മൂടും ചെയ്താനും പട്ടാമ്പി വരെ കൃഷിയാണ് വെള്ളവും കിട്ടുന്നത്.
ആ ശരി. ശരിക്കും അന്ന് കനാൽ കുറച്ചുകൂടി പൊക്കത്തൂടെ.
അന്ന് അന്ന് ഡിസൈൻ ചെയ്തപ്പോൾ എഞ്ചിനീയർ പറഞ്ഞത് ഒരു മൂന്ന് നാല് വർഷം കൊണ്ട് ഈ ഡാം നിറയുമെന്നാണ് പറഞ്ഞത്. മൂന്ന് നാല് വർഷം കൊണ്ട്.
അതെ. ഓ, അത് ശരി. അത്ര
രണ്ട് മഴ പെയ്തപ്പോൾ ഡാം നിറഞ്ഞു പോയി.
ഓ
കാരണം വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല. അപ്പൊ ആ ഒരു ഡാം വന്നു. അതിന്റെ അന്ന് പിന്നെ ഡാം ഇവിടെ പണി തുടങ്ങിയപ്പം അന്ന് അപ്പനവിടെ മാഷായിട്ട് വർക്ക് ചെയ്യല്ലേ, അന്ന് പ്രൊജക്ട് അലവൻസ്, ഇതൊരു പ്രോജക്റ്റ് ആണല്ലോ, അപ്പൊ പ്രൊജക്ട് അലവൻസ് അധ്യാപകർ കിട്ടുന്നതിന് പുള്ളി തിരുവനന്തപുരത്തേക്ക് എഴുതി പെർമിഷൻ മേടിച്ച് എല്ലാ അധ്യാപകർക്കും പ്രൊജക്ട് അലവൻസ് കൊടുത്തു.
ഉം, ആ ആ ഉം, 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 ആ അത് ശരി.
കുറച്ച് കഴിഞ്ഞപ്പോൾ ആരാണ്ട് കൊറി വെച്ചിട്ട് അത് റീഫണ്ട് ചെയ്യണമെന്ന് പറഞ്ഞ് വന്നു. വീണ്ടും പുള്ളി എഴുതി അത് പ്രൊജക്റ്റ് ആണെന്നും ഇപ്പോൾ അതിന് ഇത്ര ദൂരമെന്നും പറഞ്ഞ് അല്ലാതെ പാസ്സാക്കിയെടുത്തു.
ആ
പുള്ളിയുടെ കാലത്തെ പ്രൊജക്ട് അലവൻസ് ഇങ്ങനെ അധ്യാപകർക്ക് കിട്ടിയ ഒരു ചരിത്രമുണ്ട് അവിടെ.
ഓ, അത് ശരി.
അപ്പൊ അങ്ങനെ അത്യാവശ്യം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചികഞ്ഞു പിടിച്ച് ചെയ്ത് പെർമിഷൻ മേടിക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു.
സ്വഭാവ അപ്പൊ ആ ഡാം പണിയെടുത്ത കാര്യങ്ങളൊക്കെ കുറിച്ച് ആരായിരുന്നു അതിനെ പറ്റിയുള്ള അതിന്റെ വ-
ആ ആ ആ ആ ആ പിന്നെ അത് അന്ന് അന്ന് ഡാമിന്റെ കോൺട്രാക്ട് വിഷയം നമുക്കറിയാം. നമ്മ ആ ആദ്യമായിട്ട് മെഷീനറി വർക്ക് ചെയ്തൊരു കാര്യം കാണുന്നത് ഈ കാഞ്ഞിരപ്പുഴ വന്നപ്പോഴാണ്.
ആ അത് ശരി. അത് ഞാനൊക്കെ കാണാൻ വന്നിട്ടുണ്ട്.
ആ അന്ന് നമ്മൾ ഇവിടുന്ന് ആ പിന്നെ അതായത് ഓടിയിട്ട് ഓടിയിട്ട് മണ്ണ് കയറി നിൽക്കുമ്പോൾ കൊണ്ട് തള്ളുന്ന സാധനവും അതിന്റെ മുകളിൽ ഇട്ടുന്ന മുള്ളുള്ള സാധനവും <laughs> ഇതൊക്കെ നമ്മൾ ആദ്യം കാണുന്ന ഈ കാഞ്ഞിരപ്പുഴ എന്നാ.
കാരണം ബുൾഡോസർ, ആ ചെയിനുള്ള വണ്ടി, പിന്നെ ആ ആ പിന്നെ ആ ബുൾഡോസർ സാധനം, പിന്നെ പിന്നെ വെള്ളം പാറ്റിയിട്ട് ഇങ്ങനെ ഇങ്ങനെ പിന്നെ അതിന്റെ മുകളിൽ മണ്ണ് കൊണ്ടിടുന്ന, പിന്നെ ബുൾഡോസർ, പിന്നെ പ- ഇപ്പോഴത്തെ ജെ സി ബി പോലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കാണുന്ന അന്നാണ് ശരിക്ക് ഇത് ചെയ്യുന്നത്.
ആ അതെ. അപ്പൊ ആ മണ്ണ് കൊള്ളുന്ന അങ്ങനെ. അപ്പൊ ആ ഉണ്ട് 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 അന്ന് അതിന്
ഓ, അത് വലിയൊരു ചരിത്രമായിരുന്നു. കാരണം ഞങ്ങളൊക്കെ രാവിലെ വന്ന വൈകുന്നേരം വരെ അവിടെ ഇരിക്കും പട്ടിണി.
പിന്നെ ആ നമ്മളെ സംബന്ധിച്ച് പട്ടിണിയല്ലോ, നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു സാധനം കാണുന്നതല്ലേ.
ഓ, ജീവിതത്തിൽ ഓ, ഹൈ ലെവലാണെന്നേ.
എന്റെ വളരെ ചെറുപ്പത്തിൽ, അതായത് ഞാൻ രണ്ടാം ക്ലാസ്സിൽ ഈ പറഞ്ഞ പോയി ചേർന്ന് പറഞ്ഞ സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ അവിടെ ഒരു ഞങ്ങളുടെ അടുത്തൊരു പിന്നെ മജിസ്ട്രേറ്റിന്റെ വീടുണ്ട്.
ഉം,
അപ്പൊ അങ്ങേരെ എറണാകുളത്ത് മജിസ്ട്രേറ്റായിട്ട് വർക്ക് ചെയ്യുന്ന കാലമാണ്.
ഉം.
പുള്ളിയുടെ കാറ് വരുന്നു എന്ന് പറഞ്ഞിട്ട് സ്കൂളിൽ പോകാതെ കാറ് കാണാൻ വേണ്ടി അവിടെ പോയി വെയിലും കൊണ്ട് ഇരുന്നിട്ട് എന്നിട്ട് നാല് മണി വരെ നിന്നിട്ടും കാറ് വന്നില്ല.
കാത്തു. ഓ, ആ, ശരിയാ. അല്ല, അതൊക്കെ വലിയൊരു കാരണം അല്ല അല്ല അന്ന് നമ്മളെ സംബന്ധിച്ചുള്ളത് മർഫി റേഡിയോ ഒരു കേട്ടോ, ജീപ്പിന്റെ ടോർച്ച്.
അല്ല, അന്ന് അന്ന് നമ്മൾ കാറ് കണ്ടിട്ടില്ല, കേട്ടിട്ടേ ഉള്ളൂ. ആ അന്ന് എൻ്റെ അമ്മ വീട്ടിലൊരു റേഡിയോ ഉണ്ട്.
ആ, അതൊക്കെയാണ് അന്നത്തെ.
ഈ അത് ബോംബെന്ന് പിന്നെ അമ്മാച്ചൻ കൊണ്ടുവന്നതാ. അതിലൊരു ശബ്ദം കേൾക്കണമെങ്കിൽ നല്ല പാടാ. അത് വലിയൊരു ഏരിയയിലൊക്കെ കൊടുത്ത് വലിയൊരു പെട്ടി പോലൊരു സാധനം.
ആ, അതാ. ആ,
അന്ന് അവിടെ ഒരു ഇലക്ഷന്റെ ഒക്കെ റിസൾട്ട് വരുമ്പോഴത്തേക്ക് ഒരു നൂറ് നൂറ്റമ്പത് ആളാണ് ആ മുറ്റത്ത് കേൾക്കാൻ വന്നത്.
കാരണം വേറെ വഴിയില്ല.
വേറെ ഒരിടത്തും ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞ ആ ഒരു കാലത്ത് നിന്ന് ഇന്ന് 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 വിരൽത്തുമ്പിലെല്ലാം കിട്ടുന്ന സ്ഥിതിക്ക് നമ്മൾ എത്തിയില്ലേ.
പിന്നെ അത് അതതിന് ലൈസൻസ് വേണം. ആ, ഇന്ന് തോണ്ടിൽ വിരലല്ലേ, തോണ്ടലല്ലേ.
പിന്നെ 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 ചെറിയ കാര്യം, ഡെവലപ്മെന്റ്സിനെ കുറിച്ച് നമുക്കൊന്നും പറയാനില്ല. വലിയ ഡെവലപ്മെന്റ്സ് ആയി. കുറഞ്ഞ ഒരു നാൽപ്പത് വർഷം കൊണ്ടായ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ ആ ഭയങ്കര ഡെവലപ്മെന്റ് ആണ്.
പിന്നെന്താ, അതാ. അതെ.
അതൊന്നും നിഷേധിക്കാൻ ഒക്കുകയില്ല.
കാരണം നമ്മുടെ കുട്ടിക്കാലത്തുള്ള ആ ഒരു ഇത്.
പിന്നെ പിന്നെ നാല് ഒരു അൻപത് കൊല്ലത്തെ ഡെവലപ്മെന്റിനെ കുറിച്ച് പറയാനേ നമുക്ക് അർഹതയുള്ളൂ. കാരണം വെച്ചാൽ നമ്മുടെ ഒരു പതിനഞ്ച് വയസ്സ് മുതലുള്ളത് ആ അൻപത് കൊല്ലത്തെ ഡെവലപ്മെന്റ് എത്ര വലുതാ, ഭയങ്കര ഭയങ്കര വ്യത്യാസമാണ്.
അ- അതെ. പിന്നെ ഇത് നമുക്ക് സ്വപ്നം കൂടി കാണാൻ പറ്റാത്തതാണ്.
പറ്റാത്ത ഡെവലപ്മെന്റ്, അതൊന്നും നിഷേധിക്കാൻ പറ്റുകയില്ല.
പിന്നെ
അതാണ് ഡെവലപ്മെന്റ്, അത് ചെറുതല്ല. അതുമാതിരി നമ്മൾ അന്ന് പള്ളികൾ പള്ളികളില്ലെന്നിവിടെ
ഇല്ല, പാലക്കാട്.
അമ്പത്തിനാലിൽ ഇവിടെ അമ്പത്തിനാലിൽ ഇവിടെ ആദ്യമായിട്ട് പള്ളി തുടങ്ങിയ മാർത്തോമാ പള്ളി, ഇപ്പം ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന പള്ളി അമ്പത്തിനാലില് അമ്പത്തിനാല് പാലക്കത്ത് പള്ളി, പാലക്കത്തല്ല, മുതൂർശി പള്ളിയില്ല, പാലക്കത്തില്ല, ഇവിടെ ഒരു പള്ളിയില്ല, ഒന്നുമില്ല.
ആ, അമ്പത്തിനാല്. ഓ, ആ ശരി.
ആകമാനമുള്ള ഒരു പള്ളി എന്ന് പറയുന്നത് നമ്മുടെ മണ്ണാർക്കാട് എന്ന് ഈ എം എം എസിന്റെ ചാർലസ് മാഷൊക്കെ ഒരു സി എസ് ഐ പള്ളിയുണ്ട്.
ഉം. ആ, സി എസ് I. ആ ആ.
ആ പള്ളിയിൽ നിന്ന് ഇവിടുന്ന് നടന്നാ പോവുക, ഇവിടുന്ന് കരിമ്പക്കാർ നടന്നിട്ട് ആ പള്ളിയിൽ പോവുക.
ഓ ഏ, ഓ ഓ, തിരിച്ചവിടുന്ന് ഇങ്ങോട്ട് എത്തുമ്പോഴേക്ക് എന്തല്ലേ.
അല്ല, ഞാൻ പറഞ്ഞ പള്ളി എന്നുള്ള ഒരു വലിയൊരു ആവശ്യം.
ആ, അതെ അതെ.
അങ്ങനെയാണ് അമ്പത്തിനാലിൽ ഇവിടെ ഈ പള്ളി ഉണ്ടാകുന്നത്. അമ്പത്തിനാലിൽ ഇവിടെ പള്ളി ഉണ്ടായി, അമ്പത്തിനാലിൽ തന്നെ ചുള്ളിപ്പാറ പള്ളി ഉണ്ടായി.
ആ അത് ശരി.
ജോർജ് ചേട്ടനും കക്ഷികളും അവിടെയും പള്ളി വെച്ചു.
ആ ആ ഓക്കെ. ആ ആ ശരി.
ഓർത്തഡോക്സ് ഉണ്ടായി, മർത്തോമ ഉണ്ടായി. പിന്നെ ബാക്കി പള്ളികളെല്ലാം വരുന്നത്.
പിന്നെ ആ ഇങ്ങനെ വരുന്നു.
പിന്നീട് ഇപ്പം പള്ളികൾ മൊത്തം നാട്ടിൽ മൊത്തം പള്ളിയല്ലേ, എല്ലാം എല്ലായിടത്തും പള്ളിയായി. അപ്പം ആ ഒരു കാര്യം ചെറുതല്ല. അന്ന് ഇവിടെ ഒരു സ്ത്രീ മലമ്പനി പിടിച്ച് മരിച്ചിട്ട് അടക്കാൻ പള്ളിയില്ല, ശുശ്രൂഷിക്കാൻ അച്ഛന്മാരില്ല.
ഉം. ഓ അത് ശരി. ആ
അവസാനം ഇവിടെ ഉണ്ടായിരുന്ന പിതാക്കന്മാർ കൂടി ഇവിടെ ഒരു കുഴി കുത്തി ഉള്ള ശുശ്രൂഷിക്കാൻ കഴിഞ്ഞ് അവിടെ കുഴിച്ചിട്ട് വേറെ വഴിയില്ല.
ആ ഓ അത് ശരി.
ആ പിന്നെ അങ്ങനെ ചേർത്തുണ്ട്, ചെറുതല്ല.
അങ്ങനെയൊക്കെ ചരിത്രം. എന്താ പറയുന്നത് ഇന്നിപ്പോ.
മലമ്പനി വഴിമാരി ഈ ആലുമൂട്ടിൽ ഞങ്ങൾ വന്നതിന് ശേഷം വന്നൊരു കുടുംബം ആലുമൂട്ടിൽ കുര്യാക്കോസ്, അവരുടെ തലമുറകൾ ഇവിടെ ഉണ്ട്.
ആലുമൂട്ടിൽ. ആ ഉം,
ഈ ആലുമൂട്ടിൽ കുര്യാക്കോസ് ചേട്ടൻ വന്ന് ആ സ്ഥലം മുഴുവൻ എടുത്ത് അവിടെ അവിടുത്തെ ആ നിരന്ന സ്ഥലം മുഴുവൻ പുള്ളി നെൽകൃഷി ചെയ്തു.
ഉം,
അന്ന് ആ നെൽകൃഷി പിന്നെ ചെയ്യുന്ന സമയത്താണ് നമ്മുടെ പൂന്തോട്ടത്തിൽ ഈ ഏലിയാസിന്റെ തന്നെ ഒരു കുര്യാക്കോച്ചേട്ടനുണ്ടായിരുന്നു.
ഉം,
പുള്ളി താഴത്തെ കപ്പിയാരൊക്കെയായിരുന്നു.
ആ ആ ആ
പുള്ളി എന്ന് പറഞ്ഞു, പുള്ളി എന്ന് മലമ്പനി പിടിച്ച് ആകെ ചാകാറായിരിക്കുക, പുള്ളി വിഷം മേടിക്കാൻ പോലും കാശുമില്ല.
ആ ഉം,
അപ്പൊ പുള്ളി രാവിലെ ഈ പറഞ്ഞ ആലുമൂട്ടിൽ ഇവരുടെ വീട്ടിലേക്ക് വന്നാൽ വല്ല കഞ്ഞിയൊക്കെ അവിടുന്ന് കൊടുക്കും. അവർ ചേർത്തി അങ്ങനെ വളരെ എല്ലാവരെയും ഭക്ഷണം കൊടുക്കുന്ന ഒരാളാണ്.
ഉം, ഉം,
അങ്ങനെ വന്നപ്പോൾ ഇവരുടെ കണ്ടത്തിൽ ആന നിന്നിട്ട് നെല്ല് പറിച്ചു, കാട്ടാന.
ആ ആ
അപ്പൊ പുള്ളി ഇങ്ങനെ ആലോചിച്ചപ്പം ഈ ആനയുടെ മുമ്പിൽ ചെന്ന് ഇത് ചവിട്ടി കൊല്ലുകയാണെങ്കിൽ ചത്ത് കിട്ടുമല്ലോ. പുള്ളി ആ തോർത്തുമുണ്ടൊക്കെ ഉടുത്തുകൊണ്ട് നേരെ നടന്ന് ആന
ആ ആ ആ ആരെ പേടിച്ചു നോക്കിയോ?
ഈ ഈ കുര്യാക്കോച്ചേട്ടൻ ആന തലവൊക്കെ പുള്ളി ഒറ്റ അലർച്ചയാ, ആന പേടിച്ചു പോയി.
ആ ആന പിന്നെ വന്നിട്ടില്ല ഇവിടെ.
പുള്ളി ഇടപെട്ടു.
പിന്നെ പുള്ളിയുടെ പേര് പറഞ്ഞു, അതെങ്കിലും ചവിട്ടി കുഞ്ഞായിട്ട് പോയതാ. അതൊരു ചരിത്രമാ.
ഉം. അത് ചരിത്രം തന്നെ.
കാരണം ആനയുടെ അടുത്ത് ചെന്നിട്ടേ, അടുത്ത് ചെല്ലുന്നവരെ ആന അനങ്ങിയില്ല, ആന പഠിച്ചില്ലേ. അടുത്ത് ചെന്നപ്പോ ആന ഇങ്ങനെ തലപൊക്കി നോക്കിയത് ആളെ നോക്കിയപ്പോ ഒരു ഒറ്റ അലർച്ചയാ പുള്ളി.
ആരെങ്ങനെ കാണുക ഇത്രയും ധൈര്യത്തിൽ വരികയല്ലേ.
അപ്പൊ ആന പേടിച്ചു പോയി, ആന സ്ഥലം വിട്ടു.
അതൊക്കെ ഓരോ രസമാണ് അന്നത്തെ കാലം.
അല്ല, ച- ഇത് അത് അത് അതൊരു വലിയ ചരിത്രമാണ്. കാരണം വെച്ചാ പുള്ളി പിന്നെ പുള്ളി വിളിച്ച് ചോദിച്ചാ പുള്ളിയെ കുറിച്ച് പറഞ്ഞത് അതിന്റെ ആന വന്നത് അതെങ്കിലും ചവിട്ടിക്കൊരു വിചാരിച്ച് പോയതാണ്.
ഉം. അത് അന്നത്തെ ആ ദാരിദ്ര്യം, ദയനീയമായ ദുരിതാവസ്ഥ.
അല്ല, അതറിയോ, ഈ മലമ്പനിയും പിടിച്ചു, ജീവിക്കാൻ വഴിയില്ല.
ഉം.
കാരണം ഒന്നിനും വഴിയില്ല, ഒ- ഒന്നിനും പൈസയില്ല.
ചികിത്സക്ക് പൈസയില്ല.
ഭക്ഷണം ഇപ്പൊ ഭാര്യയ്ക്കും മക്കൾക്കും വല്ലതും കൊടുക്കണമെങ്കിൽ പുള്ളിയെ കൊണ്ട് വല്ല പണി ചെയ്യാൻ പറ്റണ്ടേ? അതിനും വഴിയില്ല. അപ്പൊ പിന്നെ ചാകുന്നല്ലേ, വിഷം മേടിക്കാനും കാശില്ല. വിഷം മേടിക്കുന്ന വിഷം മേടിക്കാൻ കാശ് വേണ്ടേ?
ഉം.